പന്നിക്ക് ലിപ്സ്റ്റിക് ഇട്ടാൽ പന്നി പന്നിയല്ലാതാകില്ല. പാക് സൈനിക മേധാവിയെക്കുറിച്ച് പെന്റഗൺ മുൻ സൈനിക മേധാവി മൈക്കൽ റൂബിൻ പറഞ്ഞ പ്രസ്താവനയാണിത്. സൈനിക മേധാവി എത്രമാത്രം നീചനാണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ പ്രസ്താവന തന്നെ ധാരാളം. പക്ഷെ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പാകിസ്ഥാൻ സൈനിക മേധാവി അസിമും ഒസാമ ബിൻ ലാദനും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ. അസിം മുനീറിന്റെ അവസാനവും ലാദനെ പോലെ തന്നെയാകും. രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഒസാമ ബിൻ ലാദൻ ഗുഹയിൽ ജീവിക്കുകയായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത് എന്ന വ്യത്യാസം മാത്രം. ഇവിടെ പാകിസ്ഥാൻ പിന്തുടർന്നിരിക്കുന്നത് ഹമാസിന്റെ അതേ തന്ത്രമാണ് എന്ന് പറയുന്നതിന് പിന്നിലുള്ള കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ സംഭവിച്ചത് അതാണ്. അത് പ്രത്യേകമായി ജൂതന്മാർക്ക് എതിരെയായിരുന്നു. ജൂതന്മാർക്ക് നേരെ മാത്രമല്ല, ഗാസ മുനമ്പിൽ സമാധാനവും സാധാരണ അവസ്ഥയും ആഗ്രഹിക്കുന്ന ഏറ്റവും ലിബറൽ ജൂതന്മാർക്കിടയിലും. ഒരു അവധിക്കാല റിസോർട്ടിൽ മധ്യവർഗ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാനികൾ അതേ തന്ത്രം പരീക്ഷിക്കുന്നുണ്ട് എന്നതും വ്യക്തം. ഹമാസിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വിജയകരമാകാൻ പാകിസ്ഥാന് സാധിക്കില്ല. സത്യം പറഞ്ഞാൽ ഇസ്രയേൽ ഹമാസിനോട് ചെയ്തതുപോലെ പാകിസ്ഥാനോടും പാകിസ്ഥാന്റെ ISIയോടും ചെയ്യേണ്ടത് ഇപ്പോൾ ഇന്ത്യയുടെ കടമയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒസാമ ബിൻ ലാദനെ പോലെ തന്നെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറുമെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പായ പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ പറയുന്നു. രണ്ടുപേരും ഉള്ളിൽ ഒരുപോലെ നീചന്മാരാണ് എന്നാണ് റൂബിൻ ഈ പ്രയോഗത്തിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവിയെ കാത്തിരിക്കുന്നത് ഒസാമയുടെ അതേ വിധി തന്നെയാണ്. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത്. അസിം മുനീറിനെ കാത്തിരിക്കുന്നത് ബിൻ ലാദന്റെ അതേ വിധി തന്നെയാണ്. മൈക്കൽ റൂബിൻ പഹൽഗാമിൽ 26 പേരെ വധിച്ച ഭീകരാക്രമണം പാകിസ്ഥാൻ പൊടുന്നനെ ചെയ്തതല്ല എന്നും പറയുന്നു. ഇതിനു പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ട്. പണ്ട് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ച സമയത്ത് ഇതുപോലെ പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തി. ഇപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്നും ലോകശ്രദ്ധ തിരിച്ചുവിടാനായിരുന്നു ഈ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീറിന്റെ സമീപകാല പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഈ പ്രസ്താവനകൾ ആക്രമണത്തിന് നേരിട്ട് പ്രകോപനം സൃഷ്ടിച്ചിരിക്കാം എന്നാണ് റൂബിന്റെ മറ്റൊരു വാദം. ആ പ്രസംഗം ഭീകരതയ്ക്ക് പച്ചക്കൊടി കാട്ടുന്നതായി തോന്നുന്നു. കാശ്മീർ കണ്ഠനാഡിയാണ് എന്ന് അസിം മുനീർ പറയുന്നു. ഇന്ത്യ ഇപ്പോൾ ചെയ്യേണ്ടത് പാകിസ്ഥാന്റെ കണ്ഠനാഡി മുറിക്കുക എന്നതാണ്. ഇനി പക്ഷേ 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 എന്നൊന്നും പറയാനില്ല. എന്നാൽ കുറുക്കു വഴികളുമില്ല. അസിം മുനീർ പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാൻ ദീർഘകാലമായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം ആരോപിക്കുകയും പാശ്ചാത്യ ദയയെ വിമർശിക്കുകയും ചെയ്തു. ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ ആസ്ഥാനമാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് വ്യക്തമാണ്. നിർഭാഗ്യവശാൽ യോജിച്ച ഭീകരവിരുദ്ധ നടപടികളുടെ അഭാവം പാകിസ്ഥാൻ നയതന്ത്രജ്ഞർ പാശ്ചാത്യരെ വിഡ്ഢികളാക്കുന്നത് ഇത് കാരണം ഇപ്പോൾ പാകിസ്ഥാനിൽ മാത്രമല്ല ബംഗ്ലാദേശിലും പ്രശ്നങ്ങൾ വ്യാപിച്ചിരിക്കുകയാണ്. പഹൽഗാമിലെ ആക്രമണത്തെ ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണവുമായും റൂബിൻ താരതമ്യം ചെയ്തു. രണ്ട്, ISIയെ ഒരു നിയുക്ത ഭീകര ഗ്രൂപ്പായി കണക്കാക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ സഖ്യകക്ഷികളെ എല്ലാ രാജ്യങ്ങളും അത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യേണ്ട സമയമാണിത്.
നിങ്ങൾക്ക് ഒരു പന്നിയിൽ ലിപ്സ്റ്റിക് പുരട്ടാം എന്നാണ്. പക്ഷേ അത് എപ്പോഴും ഒരു പന്നി തന്നെയാണ്. പാകിസ്ഥാൻ ഒരു തീവ്രവാദ സ്പോൺസർ അല്ല എന്ന് നിങ്ങൾക്ക് നടിക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ എത്ര സാധാരണ നിലയിലാക്കാൻ ശ്രമിച്ചാലും അതൊരു തീവ്രവാദ സ്പോൺസറായി തന്നെ തുടരുന്നു. ഇത് ഒരുതരം സ്വയമേവയുള്ള നടപടിയാണ് എന്ന് നമ്മൾ നടിക്കരുത്. പഹൽഗാം ആക്രമണം ഇന്ത്യയിലുടനീളം വ്യാപകമായ രോഷത്തിന് കാരണമായിട്ടുണ്ട്. പൗരന്മാർ വേഗത്തിലുള്ളതും ശക്തവുമായ പ്രതികാരം ആവശ്യപ്പെടുന്നു. ആക്രമണത്തിന്റെ ക്രൂരമായ സ്വഭാവവും സാധാരണക്കാരുടെ മരണസംഖ്യയും അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തുക മാത്രമല്ല, തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കണമെന്ന ആവശ്യത്തിനും കാരണമായി. ഈ ആഴ്ചയുള്ള ഇന്ത്യയുടെ പ്രതികരണം കൂടുതൽ ഉറച്ച നയതന്ത്ര സൂചനകളിലേക്കുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. News desk Karma News.